അപ്പൊ എല്ലാവർക്കും ലോട്ടറി എടുക്കുന്ന എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ലോട്ടറി എടുക്കുന്നതിന് മുന്നേ ഇപ്പോൾ നമ്മൾ ഒരുപാട് ട്രിക്സുകൾ പറഞ്ഞിട്ടുണ്ട്, എങ്കിലും ചെറിയൊരു ട്രിക്ക് പറഞ്ഞുതരാം. ഇത് നമ്പറിന്റെ പ്രത്യേകതകളോ അങ്ങനെ ഇങ്ങനെയൊന്നുമില്ല. ഈ എന്താ പറയാ, ഒരുപാട് കോമ്പോസിറ്റ് നമ്പർ, പ്രൈം നമ്പർ അങ്ങനെയൊന്നും നിങ്ങൾ നോക്കണ്ട. ലോട്ടറി നമ്മൾ ജസ്റ്റ് ഒന്ന് നോക്കുക. ഇപ്പോൾ ഒരു ലോട്ടറി നമ്മൾ എടുക്കാൻ പോവുകയാണെങ്കിൽ ആ ലോട്ടറിയിൽ ഇപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് ഒരു 5 നമ്പർ കൂട്ടി നോക്കുക. 5 നമ്പർ കൂട്ടിക്കഴിഞ്ഞാൽ എന്താണ് എങ്ങനെയാന്നുള്ളതിന്റെ ചെറിയൊരു ട്രിക്ക്. അതും പിന്നെ വേറൊരു റിസൾട്ടിൽ തന്നെ നമ്മളിപ്പോ ജസ്റ്റ് ഇപ്പൊ നമ്മൾ റിസൾട്ടൊക്കെ അവിടെ അങ്ങനെ കൊളത്തിയിട്ടുണ്ടാവുമല്ലോ. അപ്പൊ റിസൾട്ടിൽ തന്നെ നോക്കിയിട്ട് നമുക്ക് വേറൊരു രീതിയിൽ എടുക്കാൻ പറ്റുന്ന ചെറിയൊരു ട്രിക്ക് അത്ര മാത്രം കണക്കൂട്ടിയാൽ മതി, അല്ലാതെ ഇതിൽ വേറെ ഒന്നുമില്ല. അപ്പൊ ആ ട്രിക്ക് എന്താന്നുള്ളത് നമ്മൾ പറഞ്ഞുതരാം. അത് നമ്മൾ ഇത് ഇപ്പൊ ഈ ഒരു ലോട്ടറിയിൽ നോക്കിയിട്ടാണ് ഞാനത് ഏകദേശം മനസ്സിലാക്കിയത്. ഇതിനെക്കുറിച്ച് ഞാൻ അതിന് മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, പക്ഷെ എങ്കിലും അത് അത്ര വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ നമ്മളെന്തായാലും ഇത് അന്ന് ഞാൻ നോക്കി വെച്ചിട്ടുള്ള ഒരു സംഭവമാണ്. അതായത് 6-ാം തീയതിയിലത്തെ ടിക്കറ്റാണത്. അപ്പൊ അന്ന് നമ്മൾ നോക്കിയിട്ട് ഇങ്ങനെ ഈ ഒരു ടിക്കറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അന്ന് പ്രൈസ് വന്നത് വേറൊരു രീതിയിലായിരുന്നു. അപ്പൊ അത് എന്തുകൊണ്ട് എങ്ങനെയെന്നൊക്കെ അങ്ങനെ നോക്കിയപ്പോൾ നമുക്കൊരു ചെറിയൊരു ഐഡിയ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഐഡിയ ആണ് നമ്മളിപ്പോ പറഞ്ഞുതരാൻ പോകുന്നത്. അപ്പൊ അതിനനുസരിച്ച് ട്രൈ ചെയ്യുന്ന ആൾക്കാർക്ക് ട്രൈ ചെയ്യാം. ഓക്കെ, അപ്പൊ നമുക്ക് നേരെ കാര്യത്തിലേക്ക് കടക്കാം. അപ്പൊ നമ്മളത് എന്താണ് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളൊരു ടിക്കറ്റ് കണ്ടു കഴിഞ്ഞാൽ ഇത് ഈ ഒരു ഐഡിയ പറയുന്നത് ചിലപ്പോൾ എല്ലാവർക്കും കിട്ടണമെന്നില്ല കേട്ടോ. എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മിക്ക ആൾക്കാർക്കും അത് കിട്ടില്ല. കാരണം ടിക്കറ്റ് ഒരാൾക്ക് അടിക്കുള്ളൂ, അല്ലെ? ആർക്കെങ്കിലും ഒരാൾക്ക് അല്ലെങ്കിൽ അടിക്കുള്ളൂ. അപ്പൊ അത് ചിലപ്പോൾ 10 ആൾ നോക്കുകയാണെങ്കിൽ ചിലപ്പോൾ 10 ആൾക്കും കിട്ടണമെന്നില്ല. അപ്പൊ അതൊരു ഐഡിയ മാത്രമാണ്, ട്രിക്ക് മാത്രമാണ്. എല്ലാവർക്കും പ്രൈസ് കിട്ടണമെന്ന് പറഞ്ഞാൽ നടക്കുന്ന കേസല്ല. എങ്കിലും നമുക്ക് ഈ ഒരു ഐഡിയ വെച്ച് നോക്കാം, ഒരു നമ്പർ കണ്ടെത്താൻ പറ്റും. അതാണ് നമ്മൾ പറഞ്ഞുതരാൻ പോകുന്നത്. അതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളൊരു ലോട്ടറി കണ്ടു കഴിഞ്ഞാൽ, ജസ്റ്റ് ഒരു ലോട്ടറി കണ്ടു, ഇപ്പൊ ഈ ഒരു ലോട്ടറി ഞാൻ 6-ാം തീയതിയിൽ എടുത്തൊരു നമ്പറാണ് 0311 ഞാൻ എടുത്തത്. പക്ഷെ 6-ാം തീയതിയിൽ അടിച്ചൊരു നമ്പർ എന്ന് പറയുന്നത് അന്ന് 5000-ല് 4311 കണ്ടില്ലേ? 6-ാം തീയതിയിൽ 4311 അടിച്ചത്. അപ്പൊ ഈ 4 എങ്ങനെ കയറി വന്നു? 4311 എങ്ങനെ? അതായത് 4 ഇവിടെ ഇടയിൽ കയറിയത്. അപ്പൊ നമുക്ക് ഈ ഇടയിൽ കയറുന്ന ഒരു നമ്പർ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. ഓക്കെ, നമ്മൾ 0311 എടുക്കുന്നു, പക്ഷെ അത് അടിക്കുന്നില്ല, 4311 അടിക്കുന്നത്. അപ്പൊ ഈ ഇടയിൽ കയറുന്ന 4 നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. 4 എന്നല്ല വേറെ ഏത് നമ്പർ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. അപ്പൊ ഒരു ടിക്കറ്റ് നോക്കിയിട്ട് നമുക്കത് കണ്ടുപിടിച്ചിട്ട് നമ്മൾ ആ നമ്പർ വേണമെങ്കിൽ വേറെ പോയി എടുക്കേണ്ടി വരും. അങ്ങനെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പൊ അതെങ്ങനെയാന്നുള്ളത് പറയാം. നമ്മളിപ്പോ ഒരു ലോട്ടറി കണ്ടു കഴിഞ്ഞാൽ, ഞാനിപ്പോ ഇതിൽ എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ ഒരു ലോട്ടറി കണ്ടു കഴിഞ്ഞാൽ നമ്മൾ മൊത്തം ഈ ഒരു 5 നമ്പർ കൂട്ടുക. അപ്പൊ നമ്മൾ ഈ 5 നമ്പറും കൂടിയും കൂട്ടുമ്പോൾ നമുക്ക് എത്ര കിട്ടുക? 7 1 8, 7 1 8, 8 1 9, 9 3 12 കിട്ടുന്നത്, അല്ലെ? 12 ഈ 5 നമ്പർ. ഈ ആറാമത്തെ നമ്പർ കൂട്ടരുത് കേട്ടോ. അപ്പൊ 5 നമ്പറും കൂട്ടുമ്പോൾ നമുക്ക് കിട്ടുന്നത് 12. അപ്പൊ 12-ല് തുടങ്ങുന്ന ഒരു മൂന്നക്ക നമ്പർ പ്രൈസ് വന്നിട്ടുണ്ടോ എന്ന് നോക്കുക. 12-ൽ തുടങ്ങുന്ന ഒരു മൂന്നക്ക നമ്പർ. അപ്പൊ ഏതിലാ? 71 ഓൾറെഡി ഇവിടെ ഉണ്ട്. 71, അതായത് 7 1 ഉണ്ട്, 7 1 8.
8ന്റെ കൂടെ എത്ര കൂട്ടിയാലേ 12 ആവുന്നത്? 4 വരുമ്പോഴാണ്. അപ്പൊ 71 40-ന്റെ ഒരു ബ്ലോക്ക് ഇതല്ലേ, 71 40-ന്റെ ഒരു ബ്ലോക്ക്. കാരണം ഇവിടെ 5 നമ്പറും കൂട്ടുമ്പോൾ നമുക്ക് 12 കിട്ടുന്നതെങ്കിൽ ഇവിടെ 3 നമ്പർ, ഇവിടുത്തെ 2 നമ്പർ എന്തായാലും 7ഉം 1ഉം ഉണ്ട്. ഇവിടെ 0 തന്നെ വേണമെന്നില്ല, ഏത് നമ്പർ വന്നാലും ഈ 12ന്റെ ഇതിലേക്ക് എത്തിക്കുന്ന ഒരു 3 നമ്പറാക്കി മാറ്റുക. അതായത് 7ഉം 1ഉം ഇവിടെ ഉണ്ട്, 71 40-ന്റെ ഒരു ബ്ലോക്ക് അടിച്ചിട്ടുണ്ടോ എന്ന് നോക്കുക. ആ അടിച്ചിട്ടുള്ള നമ്പർ ലാസ്റ്റ് ഏതാണെങ്കിൽ ആ നമ്പർ നമുക്ക് ഇവിടെ എടുക്കാൻ പറ്റും. ഓക്കെ, അപ്പൊ അന്നത്തെ ദിവസം ഇപ്പൊ 6-ാം തീയതിയിലാണ് നമ്മൾ എടുത്തിട്ടുള്ള ടിക്കറ്റ് എങ്കിൽ 5-ാം തീയതിയിൽ 71 40-ന്റെ ബ്ലോക്ക് ഒന്നും അടിച്ചിട്ടില്ല. പക്ഷെ 4-ാം തീയതിയിൽ ഇവിടെ 71 41 അടിച്ചിട്ടുണ്ട്. കണ്ടല്ലോ, അതേ 71 41. അപ്പൊ ഇതിന് മുന്നേ നമ്മൾ ഇങ്ങനെ ഒരു ഐഡിയ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ ഒരു നമ്പർ അടിച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനത്തെ ഒരു ലാസ്റ്റ് നമ്പർ നമുക്ക് ലാസ്റ്റ്, അതായത് ഇങ്ങനത്തെ ഒരു ലാസ്റ്റ് വന്നിട്ടുള്ള നമ്പർ നമുക്കൊരു ടിക്കറ്റിൽ ലാസ്റ്റ് കണ്ടെടുക്കാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അന്ന്. പക്ഷെ ഇത് ഇങ്ങനെ നോക്കുകയാണെങ്കിൽ നമുക്ക് ഒന്നും കൂടിയും ഒരു ഐഡിയ കിട്ടും. ഓക്കെ, അപ്പൊ ഇവിടെ 71 41 അടിച്ചിട്ടുണ്ട്. അപ്പൊ 71 41 അടിച്ചിട്ടുണ്ട്. അപ്പൊ ഈ 4ആണ് ഇവിടെ കയറിയിട്ടുള്ളത്, നമ്മളിവിടെ 1 എടുക്കുകയും ചെയ്തു. മനസ്സിലായില്ലേ? അപ്പൊ നമുക്ക് കാണുന്ന ടിക്കറ്റുകളിൽ നമ്മളൊരു ടിക്കറ്റ് ഇങ്ങനെ മൊത്തം കൂട്ടുമ്പോൾ നമുക്ക് എത്ര കിട്ടുന്നത്? 12ആണ് കിട്ടിയിട്ടുള്ളത്. 12-ന്റെ നമ്പർ എത്ര നോക്കുക, 7ഉം 1ഉം ഉണ്ട്, ഇത് 4 8 12ആയി. അപ്പൊ 71 40-ന്റെ ബ്ലോക്ക് അടിച്ചിട്ടുണ്ടോ നോക്കുക. അടിച്ചിട്ടുണ്ടെങ്കിൽ എന്തായാലും ഇവിടെ 43 10-ന്റെ ബ്ലോക്കാണ് അടിക്കാൻ സാധ്യത. അത് 43 11 നമുക്ക് കണ്ടാലെടുക്കാം. പക്ഷെ ഇവിടെ നമ്മൾ 03 10-ന്റെ ബ്ലോക്കാണ് കണ്ടിട്ടില്ലെങ്കിൽ നമുക്കത് എടുക്കണമെന്നില്ല. നമ്മൾ 43 10 അന്വേഷിച്ച് പോയിട്ട് അതിൽ 43 11 നമുക്ക് കണ്ടാലെടുക്കാം. ഓക്കെ, വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ 03 11 എടുക്കാം. പക്ഷെ നമുക്ക് 43 11 കണ്ടാലെടുക്കാം. ഇവിടെ അന്നത്തെ ദിവസം അടിച്ചിട്ടുള്ളത് 43 11 തന്നെയാണ്. അപ്പൊ അത് നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് നോക്കി നോക്ക്. ഓക്കെ, അതായത് ഒരു നമ്പർ നമ്മൾ 5 നമ്പറും കൂട്ടുമ്പോൾ ഒരു 10 17 നമ്പറിന് താഴെ കണ്ട 17 18-ന്റെ ഉള്ളിലുള്ള ഒതുങ്ങിയ നമ്പർ മാത്രമേ ഞാൻ നോക്കിയിട്ടുള്ളൂ. ചിലപ്പോൾ 5 നമ്പറും കൂട്ടുമ്പോൾ 28 30ഒക്കെ കിട്ടും. അപ്പൊ അതൊന്നും ഞാൻ നോക്കിയിട്ടില്ല. അതെന്താണ് എങ്ങനെയെന്നൊക്കെ ഒന്നുകൂടി നോക്കണം. അപ്പൊ അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പൊ നിങ്ങൾ ഒരു ലോട്ടറിയിൽ നമുക്ക് വേറൊരു നമ്പർ കണ്ടെത്തിയിട്ട് ഈ ടിക്കറ്റ് നിങ്ങൾക്ക് വേണമെങ്കിൽ എടുത്താൽ മതി. ഈ ഒരു നമ്പർ നമുക്ക് ഇതിന്റെ ഇടയിൽ കയറുന്ന ഈ ഒരു നമ്പർ ഇവിടെ ഇട്ട് കഴിഞ്ഞാൽ നമുക്കൊരു ബ്ലോക്ക് കിട്ടില്ല. ആ നമ്പർ ചിലപ്പോൾ ഇവിടെ ഉണ്ടാവണമെന്നില്ല, വേറെ എവിടെയെങ്കിലും കണ്ടു കഴിഞ്ഞാൽ പോയി നമുക്ക് എടുക്കാം. ഇപ്പൊ ഈ ടിക്കറ്റിൽ നോക്കിയിട്ട് എനിക്ക് നമുക്ക് കണക്കൂട്ടിയ നമ്പർ 43 11 തന്നെയാണ് നമുക്ക് കിട്ടുന്ന നമ്പർ. പക്ഷെ നമ്മളിവിടെ ഈ ആളെ കയ്യിൽ നിന്ന് ഈ ടിക്കറ്റ് വേണ്ടാന്ന് വെച്ചിട്ട് നമുക്ക് 43 11 അന്വേഷിച്ച് പോയിട്ട് വേണമെങ്കിൽ എടുക്കാം. ഓക്കെ, അപ്പൊ അങ്ങനെ നമുക്ക് കണ്ടെത്തിയിട്ട് അത് ലോട്ടറികളിൽ നോക്കിയിട്ട് നമുക്ക് കണ്ടെത്തിയിട്ട് വേറൊരു നമ്പർ കണ്ടെത്തിയിട്ട് വേറെ സ്ഥലത്ത് പോയിട്ട് എടുക്കാനേ പറ്റുള്ളൂ. എല്ലാവർക്കും ഈ പ്രൈസ് കിട്ടണമെന്നില്ല. അപ്പൊ അത് ഒന്ന് അങ്ങനെ. ഇനി രണ്ടാമത്തെ ഒരു ഐഡിയ ഉണ്ട്. അതും ഇപ്പൊ നമ്മൾ എന്താ പറയാ, ഒരുപാട് നമ്പറുകൾ ഇങ്ങനെ അടിച്ചു പോകുന്നുണ്ട്. ഇപ്പൊ ഇത് നോക്കിക്കോട്ടെ. ഇത് രണ്ടാമത്തെ ഐഡിയ എന്താ സംഭവം എന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏതെങ്കിലും ഒരു നമ്പർ എടുക്കുക. ഇപ്പൊ ഇത് നോക്കാം നമുക്ക്. എന്നിട്ട് ഇത് കണ്ടില്ലേ, ഈ 3 നമ്പർ കൂട്ടുക, ഏതെങ്കിലും ആയിക്കോട്ടെ, ഏത് വേണമെങ്കിലും കൂട്ടുക. ഇപ്പൊ ഇത് എത്ര? 6 3 9 3 10 6 3 9 9 2 11. അപ്പൊ ഈ 3 നമ്പർ കൂട്ടുമ്പോൾ നമുക്ക് എത്ര കിട്ടുന്നത്? 11ആണ്. അപ്പൊ 11 66. നിങ്ങൾ അതായത് ഇത് സിമ്പിൾ ട്രിക്കാണ്. അത് ലോട്ടറി കിട്ടിയ ഒന്നും നോക്കണ്ട, റിസൾട്ടുകളിൽ പോയി നോക്കുക. റിസൾട്ട് പോയി നോക്കിയിട്ട് ജസ്റ്റ് ഇവിടെ നിന്ന് ഈ ഒരു നമ്പർ കൂട്ടുക. ഇപ്പൊ നോക്കിയതാ, ഇതിപ്പോ എത്ര? 9 4 13, 13 3 16. എന്നിട്ട് ഈ 3 നമ്പറും കൂട്ടുമ്പോൾ 16 കിട്ടുന്നതെങ്കിൽ 16 92. ജസ്റ്റ് സിമ്പിൾ ആയിട്ട് ഇങ്ങനെ ഒരു നമ്പർ നമുക്ക് കണ്ടെത്താൻ പറ്റും. ഇതല്ലേ 16 92 കണ്ടല്ലോ. ഈ 16 92 നമുക്ക് എടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ 16 29 ആയാലും കുഴപ്പമില്ല കേട്ടോ. അങ്ങനെ ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. 16 29 അല്ലെങ്കിൽ 16 92 ഇങ്ങനെ ഒന്ന് ജസ്റ്റ് നോക്കി നോക്ക്. അങ്ങനെ ഒരുപാട് പ്രൈസുകൾ വരുന്നുണ്ട്. ഇപ്പൊ നമുക്ക് വേറൊരു നമ്പർ നമുക്ക് ഇത് നോക്കാം. 4 3 2 9 ഇങ്ങനെ ഒരെണ്ണം കിട്ടുകയാണെങ്കിൽ ഞാൻ നോക്കിയിട്ടില്ല കേട്ടോ, രണ്ടൊക്കെ നമ്പർ കിട്ടുന്ന രീതിയിൽ. 6 3 9 1 10 11 11 66 ജസ്റ്റ് ഒന്ന് നോക്കി നോക്ക് നിങ്ങൾ. ഇങ്ങനെ നമുക്ക് 11 66 ഇങ്ങനത്തെ ഒരു നമ്പർ നോട്ട് ചെയ്യുക. ഇതിന്റെ തൊട്ട് ബാക്കിലൊക്കെ പോയിട്ട് 11 66 അടിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ അടിക്കുന്നത് ചിലപ്പോൾ 66 11 ആവും, അതുപോലെ 92 16 ആവും. അതൊക്കെ ശ്രദ്ധിക്കട്ടാ. അപ്പൊ ഇങ്ങനെ നിങ്ങൾക്ക് ഒരു നമ്പർ കളക്ട് ചെയ്യാൻ പറ്റും. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് നമ്പറും ആയിക്കോട്ടെ നോട്ട് ചെയ്ത് വയ്ക്കുക. എന്തായാലും ഇപ്പൊ ഇത് 8 4 12 13. അപ്പൊ ഈ ഒരു 3 നമ്പർ കൂട്ടുമ്പോൾ 13 ആണെങ്കിൽ നെക്സ്റ്റ് 13 81 അല്ലെങ്കിൽ 13 18 അങ്ങനെയൊക്കെ നമുക്ക് നോട്ട് ചെയ്ത് വയ്ക്കാം. അത് എന്ന് വരുന്നു അതൊന്നും നോക്കണ്ട. അപ്പൊ ചിലപ്പോൾ പിറ്റേ ദിവസം ആവാം. ഇപ്പോ 4-ാം തീയതി ആണെങ്കിൽ 13 81 അടിച്ചിട്ടുള്ളത് കണ്ടില്ലേ, 13 81 അടിച്ചിട്ടുള്ളത്. അല്ലെങ്കിൽ 13 18 അടിക്കാം, 13 82 അങ്ങനെയൊക്കെ കയറി അടിച്ചിട്ടുണ്ട്. അപ്പൊ അങ്ങനത്തെ ഒരു ബ്ലോക്ക് നമുക്ക് കണ്ടെത്താൻ പറ്റും. അത് എവിടെ നിന്നായാലും. ഇപ്പൊ ഇത് നമുക്കിപ്പോ നമുക്ക് നോക്കാം. 8 4 12 13 13 തന്നെ പിന്നെയും പിന്നെ അടി വരാൻ സാധ്യതയുണ്ട്. ഇതാണല്ലേ 5 5 10 11 11 53. ഓക്കെ, ഇത് കൂട്ടിക്കഴിഞ്ഞാൽ 5 5 10 11. അപ്പൊ 11 53 11 35 11 53 അല്ലെങ്കിൽ 11 35 നോക്കട്ടെ വന്നിട്ടുണ്ടോ. ഇത് 9-ാം തീയതിയിലത്തെ ഉണ്ടാ. 10-ാം തീയതിയിൽ നോക്കി നോക്കട്ടെ. 10-ാം തീയതിയിൽ വന്നിട്ടില്ലെങ്കിൽ ആ നമ്പറൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് എടുക്കാം. 13 55 വന്നിട്ടുള്ളത്. 13 50 13 51 അല്ല 11 50 11 51 11 55. അത് ചിലപ്പോ വേറെ നമ്പറിൽ നമ്മൾ നോക്കുമ്പോ ചിലപ്പോ ഇപ്പൊ ഈ 11 കിട്ടുന്ന വേറെ നമ്പർ ഉണ്ടാവുമല്ലോ. 5 5 10 11 വേറെ 11-ന്റെ നമ്പർ ഉണ്ടെങ്കിൽ ചിലപ്പോ അതിലാവും ചിലപ്പോ ഈ കയറി അടിച്ചിട്ടുണ്ടാവുക. അതാവും 11-ന്റെ നമ്പർ വേറെ 8 4 10 12 2 10 11 ഇതാണല്ലേ 8 2 10 11 11 83 അല്ലെങ്കിൽ 11 38. അപ്പൊ നമുക്കങ്ങനെ ഒരു സിമ്പിളായിട്ടൊരു നമ്പർ കണ്ടെത്താൻ പറ്റുന്നുണ്ടെങ്കിൽ അത് ഇതുപോലെ കണ്ടെത്താനും പറ്റും റിസൾട്ട് നോക്കിയിട്ട്. അപ്പൊ ഇവിടെ 11 50-ന്റെ ബ്ലോക്കാണ് കൂടുതൽ അടിച്ചിട്ടുള്ളത്. ഇനി 11 80-ന്റെ ബ്ലോക്ക് നോക്കി നോക്ക്. 11 83 അല്ലെങ്കിൽ 11 38 അതാകുമ്പോ കുഴപ്പമില്ലല്ലോ.
6 4 10, 10 അല്ല, 6 4 4 3 7 3 10, 10 39, 10 93, ഇങ്ങനെയൊക്കെ നമ്പർ കണ്ടെത്തുക. അതിനുശേഷം നിങ്ങൾ നോക്കുക. ഇതണ്ട 10 30-ന്റെ ബ്ലോക്കും 10 80-ന്റെ ബ്ലോക്കൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇതേ അല്ലേ 10 30-ന്റെ ബ്ലോക്ക്, അതേ നമ്പറും കറക്റ്റായിട്ട് അടിക്കണ്ട, അത് നോട്ട് ചെയ്ത് വെച്ചാൽ മതി. നമുക്കിപ്പോ ഇങ്ങനെ ഒരു നമ്പർ കിട്ടി, ആ നമ്പർ അടിച്ചില്ല വെച്ചിട്ട് വിട്ട് കളയരുത്. കറക്റ്റായിട്ട് ആ നമ്പർ വരുന്നുണ്ട്, ആ വരുന്നത് നോക്കുക. 11 53 അല്ലെങ്കിൽ 11 35 അല്ലെങ്കിൽ 53 11 ഇങ്ങനെയൊക്കെ ആയിട്ടാവും വരിക. അപ്പൊ നമുക്ക് ഇങ്ങനെ ഒരു നമ്പറുകൾ സിമ്പിളായിട്ട് റിസൾട്ടിൽ നോക്കിയിട്ട് ഇതുപോലെ സെലക്ട് ചെയ്ത് എഴുതി വെക്കുകയാണെങ്കിൽ നമുക്ക് ആ നമ്പറുകൾ കണ്ടെത്താൻ പറ്റും. ആ കാണുന്ന നമ്പറുകൾ നമുക്ക് എടുക്കാനും പറ്റും. ഇതേ 1693 അടിച്ചിട്ടുള്ളത്. ഞാൻ ആ 1690 ബ്ലോക്ക് നോക്കുമായിരുന്നു. 1693 അടിച്ചിട്ടുള്ളത്, 1692 നമ്മൾ എഴുതിയിട്ടുണ്ടായിരുന്നത്. അപ്പൊ അതൊക്കെ ശ്രദ്ധിക്കുക. ഇങ്ങനെ റിസൾട്ട് നോക്കിയിട്ട് ഇനിയിപ്പോ ഇതിൽ തന്നെ വീണ്ടും നോക്കുകയാണെങ്കിൽ നമുക്ക് ഇത് കണ്ടില്ലേ, 9 1 10 16 16 1 10 16 16 93 16 39, വീണ്ടും അതേ നമ്പർ തന്നെ വരുന്നത്. അപ്പൊ അത് വേണ്ട, വേറെ നോക്കാം നമുക്ക്. ഇങ്ങനെ നമുക്ക് നോക്കാം. ഇതേ കണ്ടില്ലേ, 8 8 16 നോക്കിയേ, മൊത്തം 8 8 16. അപ്പൊ 16 83 16 38 ഓക്കെ, 16 83 16 38 അതൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചോ. നമ്പർ കാണുന്നത് നിങ്ങൾ 16 83 അടിച്ചു പോയിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. ഇനി വീണ്ടും വീണ്ടും ഈ 16 83 പോയിട്ട് എടുത്തിട്ട് ഒന്നും അടിച്ചില്ല എന്ന് പറയരുത്. അപ്പൊ അതൊക്കെ ഒന്ന് തൊട്ട് ബാക്കിൽ 16 83 അടിച്ചിട്ടുണ്ടോ എന്ന് ജസ്റ്റ് ഒന്ന് നോക്കുക. 16 88 16 83 വന്നിട്ടുണ്ട്, എനിക്ക് നല്ല ഉറപ്പുണ്ട്. 16 83 അതെ, 16 82 വന്നിട്ടുണ്ട്. 16 83 അടിച്ചു പോയിട്ടുണ്ടോ എന്നൊരു സംശയമുണ്ട് എനിക്ക്. അപ്പൊ അതൊക്കെ ഒന്ന് തൊട്ട് ബാക്കിൽ ആ നമ്പർ നമ്മളിപ്പോ ഇങ്ങനെ ഒരു നമ്പർ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ തൊട്ട് ബാക്കിൽ അടിച്ചിട്ടുണ്ടോ എന്നും കൂടി നോക്കുക. അങ്ങനെ അടിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ എന്തായാലും ഇങ്ങനെ 16 83 കറക്റ്റായിട്ട് അടിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ആ നമ്പർ 38 16 അല്ലെങ്കിൽ 61 83 16 അടിക്കുക. അതും കൂടി ശ്രദ്ധിച്ചോളൂ. അപ്പൊ ഇങ്ങനെയുള്ള രണ്ട് രീതിയിൽ നമുക്ക് നമ്പർ കണ്ടെത്താൻ പറ്റുന്ന രീതി. ഓക്കെ, അപ്പൊ മനസ്സിലായി എന്ന് വിചാരിക്കുന്നത്. റിസൾട്ട് എടുത്ത് നോക്കുക. അതിപ്പോ നിങ്ങൾക്ക് 5000-ൽ നോക്കണമെങ്കിൽ അങ്ങനെ നോക്കാം. അപ്പൊ 5000-ൽ നോക്കണമെന്നുണ്ടെങ്കിൽ ഇത് കണ്ടില്ല, 6ഉം 7ഉം 13ഉം 2ഉം 15, 15 79 15 97 അതൊക്കെ നിങ്ങൾക്ക് കണ്ടെത്തുന്ന കേസുള്ളൂ. 15 79 അല്ലെങ്കിൽ 15 97. ഇതൊക്കെ ഇന്നലെയും മിനിഞ്ഞാന്നൊക്കെ അടിച്ചിട്ടുണ്ടോന്നൊക്കെ നോക്കണം കേട്ടോ. അത് 5-ാം തീയതിയാണ് ഇപ്പൊ പെട്ടെന്ന് നോക്കിയത്. ഇങ്ങനെ നമ്പർ കണ്ടെത്തുക. അതിനുശേഷം നിങ്ങൾക്ക് ഒരു 4 നമ്പർ കിട്ടും. അതിൽ കാണുന്ന ടിക്കറ്റിൽ എടുക്കാം, വേണമെങ്കിൽ എടുക്കാം, എടുത്ത് പരീക്ഷിക്കാം ഭാഗ്യം. ഓക്കെ, അപ്പൊ ഓക്കെ, ബൈ ബൈ, സി you. നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. ഇതിലിപ്പോ ട്രിക്ക് മാത്രമാണ്, ഇതിൽ നമ്പറിന്റെ പ്രത്യേകത ഒന്നുമില്ല, ജസ്റ്റ് ഒരു ട്രിക്ക് അങ്ങനെ വിചാരിച്ചാൽ മതി. നിങ്ങൾ അങ്ങനെ നോക്കി നോക്ക്.